കുറച്ച് നാളുകളായിട്ട് എൻ്റെ ഫോണിൽ കിടക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. വോയിസ് ഓവർ കൊടുക്കാനുള്ള മടി കാരണമാണ് ഇത്രയും ലേറ്റ് ആയത്. ഇന്ന് നമ്മളൊരു യാത്ര പോവാ. ദാ നമുക്ക് പോവാനുള്ള വണ്ടിയാണ് കേട്ടോ ഈ വന്നുകൊണ്ടിരിക്കുന്നത്. യാത്ര എങ്ങോട്ടാണെന്നല്ലേ, ഹാമിൽട്ടണിലേക്കാണ് കേട്ടോ. ഞാനിവിടെ ന്യൂസിലൻഡിൽ വന്നിട്ടുള്ള രണ്ടാമത്തെ ട്രെയിൻ യാത്രയാണ് കേട്ടോ ഇത്. ആദ്യത്തെ ട്രെയിൻ യാത്ര എനിക്ക് എൻ്റെ ഓഫീസിൽ പോണ്ട വഴി കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ വന്ന് ഏതാണ്ട് 2-2.5 മാസം കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് എനിക്ക് ജോലി കിട്ടുന്നത്. അപ്പോൾ എൻ്റെ ട്രെയിനിങ് പീരീഡ് ഒക്കെ ആയ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആഴ്ചയിൽ 3 ദിവസം ഓഫീസിൽ പോകണമെന്നാണ്. സിൽവിയ പാർക്ക് എന്ന് പറയുന്ന ഒരു മോളുണ്ട്, അവിടെയാണ് കേട്ടോ എൻ്റെ ഓഫീസ്. അങ്ങോട്ടുള്ള ട്രെയിനിൽ എങ്ങനെയാ പോണ്ടേ, എങ്ങനെയാണ് ട്രെയിൻ യൂസ് ചെയ്യണ്ടേ എന്നൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു എൻ്റെ ആദ്യത്തെ ട്രെയിൻ യാത്ര. പക്ഷേ ദൈവഭാഗ്യം കൊണ്ട് ഏതാണ്ട് 2 വർഷത്തോളം എനിക്ക് ഓഫീസിലേക്ക് പോവുക വേണ്ടി വന്നിരുന്നില്ല കേട്ടോ. ഇപ്പൊ കുറച്ച് നാളായിട്ടാണ് ആഴ്ചയിൽ 2 ദിവസം ഓഫീസിൽ എത്തണം എന്നുള്ളത് മാൻഡേറ്ററി ആക്കിയത്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഇന്ന് നമ്മുടെ രണ്ടാമത്തെ ട്രെയിൻ യാത്രയാണ്. ഇപ്പൊ നമ്മൾ പോകുന്നത് ഹാമിൽട്ടണിലേക്കാണ്. ഹാമിൽട്ടണിലേക്ക് ഒരുപാട് തവണ പോയിട്ടുണ്ടെങ്കിലും അതൊക്കെ കാറിലായിരുന്നു കേട്ടോ. ടിഹുയ്യ എന്ന് പറയുന്ന ഈ ഒരു ട്രെയിനിലാണ് നമ്മൾ ഇന്ന് ഹാമിൽട്ടണിലേക്ക് പോകുന്നത്. ഇത് സാധാരണ നമ്മൾ എല്ലാ ദിവസവും കയറുന്ന പോലത്തെ ട്രെയിനല്ല. ഇതിൻ്റെ ഉള്ളിൽ കുറച്ചും കൂടെ സൗകര്യങ്ങളുണ്ട്, വാഷ്റൂം ഫെസിലിറ്റി ഒക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഒരു കഫേ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു ഇന്റർസിറ്റി ആണെന്ന് പറഞ്ഞാലും തെറ്റാവില്ല. നമ്മുടെ അവിടുന്ന് ഏതാണ്ട് ഒരു 100 കിലോമീറ്റർ ദൂരം ഉണ്ട് കേട്ടോ ഹാമിൽട്ടണിലേക്ക്. പക്ഷേ നാട്ടിൽ ഇത്രയും 100 കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് പോകേണ്ട ദൂരോ അല്ലെങ്കിൽ കഷ്ടപ്പാടോ ഒന്നും ഇവിടെ നമുക്ക് തോന്നാറില്ല. ഇവിടുത്തെ ഒരു ട്രെയിൻ എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയും വൃത്തിയൊക്കെയാണ് കേട്ടോ. അല്ലെങ്കിലും ന്യൂസിലൻഡ് എന്ന് പറയുന്ന രാജ്യം ഒരുപാട് വൃത്തിയും ഭംഗിയൊക്കെ ഉള്ള ഒരു രാജ്യമാണ്. പക്ഷേ ഇവിടെ അവർ യൂസ് ചെയ്യുന്ന പബ്ലിക് ട്രാൻസ്പോർട്ട് ആണെങ്കിൽ പോലും അത്രയും വൃത്തിയായിട്ട് തന്നെയാണ് കേട്ടോ അവർ ടേക്ക് കെയർ ചെയ്യുന്നത്. എല്ലാ ദിവസവും ഒരു പ്രാവശ്യമായിരുന്നു ടിഹുയ്യ ഉണ്ടായിരുന്നത്. നമുക്ക് ഏതാണ്ട് ഒരു 2 മണിക്കൂറൊക്കെ ഹാമിൽട്ടണിൽ ഈ ഒരു വണ്ടി വെയിറ്റ് ചെയ്യും. തിരിച്ചും നമ്മൾ ഈ ഒരു വണ്ടിയിൽ തന്നെയാണ് കേട്ടോ പപ്പക്കൂറയിലേക്ക് വരിക. ഈ വണ്ടി തുടങ്ങുന്നത് പുക്കി എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് നമ്മൾ കയറുന്ന സ്റ്റേഷനിൽ നിന്ന് തൊട്ട് മുന്നത്തെ സ്റ്റേഷനിൽ നിന്നാണ് ഇവിടുത്തെ എല്ലാ സൗത്ത് നിന്നുള്ള ട്രെയിനുകളും തുടങ്ങുന്നത്. ഇത് ചെന്നെത്തുന്നത് ഹാമിൽട്ടണിലേക്കുമാണ്. ഏതാണ്ട് ഒരു 9-9:30 മണിയായപ്പോഴാണ് കേട്ടോ നമ്മൾ ഈ ഒരു ട്രെയിനിൽ കയറിയിട്ടുണ്ടായിരുന്നത്. പോകുന്ന വഴിക്കൊക്കെ നല്ല ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകളായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ രീതിയിലുള്ള സ്നാക്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ഒരു സാൻഡ്വിച്ചും പയ്യും കോഫിയും ഒക്കെ ആയിരുന്നു ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അത് ട്രെയിനിലിരുന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് കഴിക്കാൻ വല്ലാത്തൊരു സുഖവും സന്തോഷമൊക്കെയാണ് കേട്ടോ. ന്യൂസിലൻഡിൽ വന്ന സമയത്ത് എനിക്കെല്ലാം പ്രത്യേകതകളും എല്ലാം അത്ഭുതങ്ങളും ആയിരുന്നു കേട്ടോ. കാരണം നമ്മുടെ നാട്ടിൽ നിന്നും എല്ലാം ഭയങ്കര വ്യത്യാസമാണ് ഇവിടെ. ഷോപ്പിംഗ് ആണെന്നുണ്ടെങ്കിലും യാത്രകളാണെന്നുണ്ടെങ്കിലും പബ്ലിക് ട്രാൻസ്പോർട്ട് ആണെന്നുണ്ടെങ്കിലും ഒക്കെ ഇവിടെ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ആദ്യാദ്യമൊക്കെ എനിക്ക് ഇവിടുത്തെ ആൾക്കാരെ കാണുമ്പോൾ സംസാരിക്കാൻ വരെ വല്ലാത്ത പേടിയായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് കുറേ വണ്ടികളുമായിട്ടുള്ള വലിയൊരു ട്രക്കൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് പോവാൻ തന്നെ വല്ലാത്തൊരു സുഖമാണ് കേട്ടോ. ശരിക്കും ഭയങ്കര റിഫ്രഷിംഗ് ആണ് ഇവിടുത്തെ പ്രകൃതി എന്ന് പറയുന്നത്. നമുക്ക് വല്ലാണ്ട് സ്ട്രെസ് ആവുന്ന സമയത്ത് വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കുറച്ചു നേരം നടന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സങ്കടവും വിഷമവും ഒക്കെ പെട്ടെന്ന് പോകുന്നത് പോലത്തെ ഒരു ഫീലിംഗ് ആണ് കേട്ടോ. പിന്നെ വലിയ ഒച്ചപ്പാടും വിളിയും ബഹളവും ഒന്നുമില്ല. രണ്ട് സൈഡിലും ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അതും ചെറിയ ചെറിയ വീടുകളാണ്. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ വലിയ വീടുകളൊന്നും നമുക്കധികം കാണാൻ പറ്റില്ല. പിന്നെ ദാ സൈക്കിളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ കുറേ ആളുകൾ വന്നിട്ടുള്ളത്. മിക്കവാറും ആളുകളൊക്കെ ഹാമിൽട്ടണിലേക്ക് ഒരു ലെഷർ ട്രിപ്പിന് പോകുന്നത് പോലെ തന്നെയായിരിക്കും ഈ ഒരു ട്രെയിനിൽ പോകുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബന്ധുക്കളുടെ വീട്ടിലേക്കോ കുറച്ച് ദിവസം മാറി നിൽക്കാനോ ഒക്കെ ആയിട്ടും ഈ ഒരു ട്രെയിൻ ശരിക്കും നല്ല സൗകര്യമാണ്. കാരണം ഡ്രൈവ് ചെയ്ത് പോകുന്ന ട്രാഫിക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഹാമിൽട്ടണിലേക്ക് എത്താൻ പറ്റൂ കേട്ടോ. അങ്ങനെ ഞാനിത് നടന്ന് നടന്ന് ഓരോ കമ്പാർട്ട്മെന്റിലും ആളുകളേനെയും അവരുടെ സംസാരവും കാര്യങ്ങളൊക്കെ കേട്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. കുറേ ആളുകളൊക്കെ ബുക്സ് ഒക്കെ വായിക്കുന്നുണ്ട്, ഫോണൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതിവിടുത്തെ ടോയ്ലറ്റ് ആണ് കേട്ടോ. ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ എല്ലാ ട്രെയിനിലും, അതായത് നമ്മൾ ഡെയിലി പോകുന്ന ട്രെയിനുകളിലൊന്നും ഈ ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഇതൊരു ഇന്റർസിറ്റി ആയതുകൊണ്ട് തന്നെ ഇതിൽ ട്രെയിൻ ഫെസിലിറ്റി ഉണ്ട്. പിന്നെ ഇതാ വിനീഷേട്ടൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ വിനീഷേട്ടനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്റെ ബെസ്റ്റ് ബ്രദർ ഡുവോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിനീഷേട്ടനാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ കണ്ട എപ്പ നോക്കിയാലും പോരാട്ടവും അതിക്രമങ്ങളുമാണ്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ചിലപ്പോൾ ടോം ആൻഡ് ജെറിയാണ്, കാണ്ട് ലിവ് വിത്തൗട്ട് എന്ന് പറയില്ലേ, അതുപോലെയാണ് കേട്ടോ. അപ്പൊ ദാ പുള്ളി ഇങ്ങനെ അതിന്ന് വാങ്ങിച്ചിട്ടുള്ള നട്ട്സ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. അതിന് ഞാനിങ്ങനെ ആളെ ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുള്ള ഒരു യാത്രയാണ്. നമ്മുടെ യാത്രകളിൽ എപ്പോഴും അഞ്ജു മിനീഷേട്ടനും മിക്കവാറും എല്ലാ സമയത്തും ഉണ്ടാവും. ഞാനും കണ്ണനും മിനീഷേട്ടനും അഞ്ജും ഒക്കെ തന്നെ എപ്പോഴും പോവാറുള്ളത്. അങ്ങനെ നമ്മളിതാ ഏതാണ്ട് ഹൺലി എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഹാമിൽട്ടണിലെ ലാസ്റ്റ് സ്റ്റേഷനിൽ എത്തുന്നതിന് മുന്നേ തന്നെ നമ്മുടെ അടുത്ത് ഈ ഒരു ട്രെയിനിലെ സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഏതെങ്കിലും മോളിലൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങിക്കോളൂ. ഇവിടെ ഇറങ്ങിയിട്ട് നിങ്ങൾ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദൂരം മാത്രമേ നടക്കാനുള്ളൂ. ഇവിടെ ഷോപ്പിംഗ് മോൾസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ ലാസ്റ്റ് സ്റ്റേഷനിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനത്തെയുള്ള യാതൊരു സാധനങ്ങളും കാണാൻ പറ്റില്ല. ഒരു ഫുഡ് കഴിക്കണമെങ്കിൽ തന്നെ കുറച്ചധികം ദൂരം നടക്കേണ്ടി വരുന്നു. അങ്ങനെ ഈ ഒരു ഹൺലി സ്റ്റേഷനിൽ എത്തിയപ്പോൾ അവിടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇറങ്ങിയതാണ് കേട്ടോ നമ്മള്. പക്ഷേ നമ്മൾ ഇവിടെയല്ല, ലാസ്റ്റ് സ്റ്റേഷനിൽ തന്നെയാണ് ഇറങ്ങുന്നത്. ഹൺലിന്ന് ഏതാണ്ട് ഒരു 10 മിനിറ്റ്, 8 to 10 മിനിറ്റിന്റെ ദൂരം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ ലാസ്റ്റ് സ്റ്റേഷനിലേക്ക്. കണ്ടില്ലേ എന്തൊരു ഭംഗിയാണല്ലേ ഇതൊക്കെ കാണാൻ. ചുമ്മാ ഇറങ്ങി നടക്കാൻ തോന്നും നമുക്ക്. അത്രയും ചന്തമുള്ളൊരു രാജ്യം തന്നെയാണ് കേട്ടോ ന്യൂസിലൻഡ്. ഇവിടെ എവിടെ തിരിഞ്ഞാലും ഹരിതാഭയും പച്ചപ്പും മാത്രമേ ഉള്ളൂ കേട്ടോ. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ന്യൂസിലാൻഡിലേക്ക് കയറിപ്പോരുമ്പോൾ ഇനി നമ്മുടെ ലൈഫ് എങ്ങനെയായിരിക്കുന്നു, എന്തൊക്കെ ഫേസ് ചെയ്യേണ്ടി വരുന്നു, എന്തൊക്കെ ഫ്യൂച്ചറിൽ അനുഭവിക്കേണ്ടി വരുന്നു എന്നൊന്നും അറിയില്ലായിരുന്നു. ഇനി നമ്മളെ കാത്തിരിക്കുന്നത് ദുരന്തങ്ങളാണോ അതോ സന്തോഷങ്ങളാണോ അതും അറിയാണ്ടാണ് കേട്ടോ കയറിപ്പോന്നത്.
പക്ഷേ ഈ രാജ്യം നമുക്ക് കാത്തു വെച്ചിട്ടുണ്ടായിരുന്നത് നല്ലൊരു ജീവിതം തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ വന്നിട്ട് വിഷമിച്ച് പോകുന്ന ആളുകൾ വളരെ കുറവായിരിക്കുന്നു. ഈ രാജ്യം പോലെ തന്നെ സുന്ദരാണ് കേട്ടോ ഇവിടുത്തെ ജീവിതം. ഒരുപാട് ആഗ്രഹങ്ങളോ അത്യാഗ്രഹങ്ങളോ ഒന്നുമില്ലാത്ത ആളുകൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു രാജ്യം തന്നെയാണ് ന്യൂസിലൻഡ് എന്ന് എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി കാശൊക്കെ ഉണ്ടാക്കണം, ഒരുപാട് വലിയ ലൈഫ് വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ലത് വേറെ എങ്ങോട്ടെങ്കിലും പോകുന്നതാണ്. പക്ഷെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ട് വലിയ കഷ്ടപ്പാടൊന്നും ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു രാജ്യം തിരഞ്ഞെടുക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് കേട്ടോ ന്യൂസിലൻഡ്. ഈ രാജ്യത്തെ അത്രയും പീസ്ഫുൾ തന്നെയാണ് ഇവിടുത്തെ ആളുകളും. ഞാൻ ഇതുവരെ പരിചയപ്പെട്ടിട്ടുള്ള എല്ലാ കിവീസും ഒരുപാട് സ്നേഹമുള്ളവരാണ് കേട്ടോ. അത്ര റേസിസ്റ്റിക് ആയിട്ടുള്ള ആളുകളെയൊന്നും ഞാൻ ഒരിക്കലും ഇവിടെ കണ്ടിട്ടില്ല. എപ്പോഴും നമ്മളെ കൂടെ നിൽക്കാനും സപ്പോർട്ട് ചെയ്യാനും പറ്റുന്ന ഒത്തിരി ആളുകളെ ഇവിടെ കണ്ടിട്ടുണ്ട്. പിന്നെ നമുക്കിപ്പോ നമ്മുടേതെന്ന് പറയാൻ പറ്റുന്ന ഒരു എക്സ്റ്റെൻഡഡ് ഫാമിലി കൂടിയുണ്ട്. അത് വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം ലോകത്ത് നമ്മുടെ അച്ഛനെയും അമ്മയും വീട്ടുകാരേനെയും നമ്മുടെ ഒരു കംഫർട്ട് സോണും ഒക്കെ വിട്ടിട്ട് മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ നമ്മുടേതെന്ന് യാതൊരു സംശയവും ഇല്ലാണ്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു പിടി ആൾക്കാർ മാത്രം മതി. അവരുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ ഓടി വരാനും നമ്മുടെ സന്തോഷങ്ങളിലും സങ്കടങ്ങളിലും കൂടെ നിൽക്കാനും ഒക്കെ പറ്റുന്ന ഒരു പിടി ആൾക്കാരുണ്ട് കേട്ടോ ഇന്ന് എനിക്ക് എന്ന് പറയാനായിട്ട്. എന്തായാലും നമ്മളിതാ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി. അത്യാവശ്യം നന്നായിട്ട് വിശപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ ഒരു സാൻഡ്വിച്ച് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കുറേ നേരത്തെ നടപ്പിനൊടുവിൽ നമ്മളിതാ ലാസ്റ്റ് ഒരു മെഗ്ഡി കണ്ടുപിടിച്ചു കേട്ടോ. ഇവിടെ വന്നപ്പോൾ മിക്കവാറും കാണുന്നത് പാനൽ ഷോപ്പുകൾ മാത്രമാണ്. അതായത് വണ്ടി മെക്കാനിക് ഷോപ്പുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മെഗ്ഡിയിൽ കയറി ചെറിയൊരു ലഞ്ചൊക്കെ കഴിച്ച് നമ്മളിതാ തിരിച്ച് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് തിരിച്ചു പോകാനുള്ള വണ്ടി നമ്മളെയും വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. രാവിലെ വന്നപ്പോഴുള്ള കുറച്ച് മുഖങ്ങളൊക്കെ ആ വണ്ടിയിൽ തിരിച്ചുള്ള യാത്രയിലും കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ രാവിലത്തെ എല്ലാ സ്റ്റാഫുകളും ഈ വണ്ടിയിൽ നിന്ന് മാറിയിട്ടുണ്ട്. എല്ലാം പുതിയ മുഖങ്ങൾ തന്നെയായിരുന്നു. ഓരോ യാത്രകളും ഓരോ പുതിയ എക്സ്പീരിയൻസസ് ആണെന്ന് പറയും. എല്ലാം നമ്മളെ പുതിയ പുതിയ പാഠങ്ങൾ പഠിപ്പിക്കുന്നും പറയും. ഈ ഒരു യാത്രയിലും എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ശരി, പിന്നെ കാണാട്ടോ.